യും ആമേൽ തിര ഈശോയുടെ തിരഹൃദയ വടക്കം പതിമൂന്നാം തീയതി ഈശോയുടെ തിരയ ഹൃദയം വിനയത്തിന്റെ മാതൃകയാകുന്നു വിനയം എല്ലാവർക്കും അത്യന്താപേക്ഷിതമായ ഒരു പുണ്യമാണ് ഭാഗ്യപൂർണവും സമാധാന സമ്പുഷ്ടവുമായ ലോക ജീവിതം നയിക്കുന്നതിന് വിനയശീലം ആവശ്യമാണെന്നതിൽ ആർക്കും സംശയമില്ല ഈശോയുടെ ദിവ്യഹൃദയമാണ് ഈ ദിവ്യമാണ് അതുല്യമായതൃക ജീവിതകാലം മുഴുവനിലും പ്രത്യേകിച്ച് പീഡാനുഭവവാസത്തിലും ഈശോ പ്രദർശിപ്പിച്ച വിനയശീലം അത്ഭുതകരമാണ് സ്നേഹനിധിയായ ഈശോ ഒരു കുഞ്ഞാടിനെ പോലെ മൗനമായിരുന്നു സർവസങ്കടും സഹിക്കുമെന്ന് അന്തരീക്ഷത്തിൽ നക്ഷത്ര സമൂഹങ്ങളെയും ആഴിന്റെ അടിത്തട്ടിൽ മത്സ്യങ്ങളെയും ഭൂമിയിൽ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച വിശ്വവിധായ ദൈവം ഈ ഭൂതജനം പ്രദർശിപ്പിച്ച അപമര്യാദകളും ഉപദ്രവങ്ങളും അസന്തുഷ്ടിയും ആവരാതിയും കൂടാതെ സഹിക്കുന്നു മൂന്ന് വർഷത്തോളം ദീർഘിച്ച ഈശ്വരുടെ പരസ്യ ജീവിതകാലത്ത് അവിടെ നിന്ന് പഠിപ്പിച്ചെടുത്ത ശിഷ്യരിൽ ഒരുവനായി ഉദാസ് അവിടത്തെ ഒറ്റ കൊടുക്കുന്നതിനായി വന്നപ്പോൾ അവരെ ശാസിച്ചു ശിക്ഷിക്കുവാൻ അവിടെ നിന്ന് ഒരുങ്ങുന്നില്ല സ്നേഹിത നിയന്തിനായി വന്നിരിക്കുന്നു എന്ന് സ്നേഹഗുറം ചോദിക്കുകയാണ് ചെയ്തത് അപ്പോ ഈശോയെ പത്രം ഈശ്വയെന്ന് മൂന്ന് പ്രാവശ്യം സത്യം ചെയ്തു പറഞ്ഞു അദ്ദേഹത്തിന്റെ നേരെ വെറുപ്പിന്റെ രേഖ പോലും പ്രദർശിപ്പിക്കാതെ അനുഗ്രഹപൂർണ്ണമായ ക്ഷണിക്കുകയാണ് ചെയ്തത് വിശുദ്ധ തോമസ് ഈശോയുടെ ഉയർത്തിനെ പറ്റി അവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് പ്രത്യക്ഷനായി തന്റെ ഹൃദയത്തിൽ സ്പർശിക്കുന്നതിന് അനുവദിക്കുകയുണ്ടായി ക്ലേശപൂർണമായ മരണം വരെ ഈശോ വിനയവിധിയായിട്ടാണ് പെരുമാറിയത് നമ്മുടെ നാഥനും നേതാവുമായി ഈശോയുടെ മാതൃക നമുക്ക് അനുകരിക്കാം ശത്രുക്കളെ പോലും സ്നേഹപൂർവം വീക്ഷിച്ച അവിടത്തെ ശിഷ്യരായ നമുക്ക് നമ്മുടെ സഹോദരന്മാരുടെ നേരെ പകയും ദേഷ്യം വെച്ച് പുലർത്തുന്നത് ഭൂഷണമോ ശത്രുക്കൾക്ക് വേണ്ടി അന്ത്യനിമിഷം പ്രാർത്ഥിച്ച അവിടത്തെ അനുകരിപ്പാൻ ആത്മാർത്ഥമായി നാം സന്നദ്ധരാകുന്നുണ്ടോ ഈശോടെ വിനയശീലം അനുകരിക്കാൻ നമുക്ക് ശ്രമിക്കാം ജപം ആരാധനയ്ക്ക് നിർവാ അവസ്ഥയിൽ ആയിരിക്കുന്നു നിറഞ്ഞ എന്റെ ഹൃദയത്തെ മാറ്റി അങ്ങേ ദിനെ ധാരാളമായി നൽകണമെന്നും പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തല്ലേ ഞങ്ങളുടെ പിതാവായ പരിസരപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശ്രീ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് ആമേൻ രാജ്യം വരണമേഖത്തെ ആകർഷിപ്പിക്കുന്നത് പോലെ

അരേ മേ ശുക്രീ കർത്താവാണ് മേടുകളേ സ്ത്രീകളിലേവഞ്ഞിരിക്കപ്പെട്ടവാണ് അങ്ങയുടെ ദർജൻ ഫലമായി ഈശോൻങ്ങിനെ ഇവിടെ വനാവുന്നു വത്സകപരിയമേ തപർയമേ പവിഴായേൽപ്പെട്ടി കോട ജനദീമതസമയതം തംപ്യന്റെ ദൃശരണമേ ധാരണമ്പതനമർ സർമാസ്തുതി ആമീലെ കോളി കോർമേ പോる എന്നേക്കും ആമേ സരസ്നേഹയോർ പിതാവേ അങ്ങના നാമമുജതവകമേ അങ്ങേ രാജ്യം വരണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കുടുംബാംഗത്തിൽ ഉൾപ്പെടുത്തലേ ഇല്ല ഞങ്ങളെ രക്ഷിക്കണമേ ിഷിഹായുടെ തിരുഹൃദയുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ കൈക്കൊള്ളണമേനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ തിരുകുമാരനായ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ പരിശുദ്ധാലയമായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ യും സ്നേഹത്തിന്റെയും നിധിയായം ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും മധുതയുള്ളതുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂരിതമായ ഈശോയുടെ ത്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ ഹൃദയമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനമുയർപ്പുമായ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമാകുന്ന ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങി എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ

നമ്മുടെ മനസ്സിന് വിരോധമായി എന്തെങ്കിലും ഇന്ന് സംഭവിച്ചാൽ അധക്ഷമയോടുകൂടെ സഹിക്കുക പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവിനും സ്തുതി